ഇന്ത്യയിലും വിദേശത്തും ഏറ്റവുമധികം തൊഴിൽ സാധ്യതയുള്ള computer operator and programming assistant കോഴ്സുകൾ പഠിച്ച് സർക്കാർ സ്വകാര്യ മേഖലയിൽ സ്വപ്നതുല്യമായ ജോലി കരസ്ഥമാക്കൂ. Micro Group of Institutions, Pandalam. Micro, the sign of success.
ജോലി കഴിഞ്ഞ് സ്കൂട്ടറിൽ വീട്ടിലേക്ക് പോയ യുവതിയെ പിന്നാലെ സ്കൂട്ടറിലെത്തി തള്ളിയിട്ട യുവാവ് പിടിയിൽ. മല്ലപ്പള്ളി വായ്പൂർ റോഡിൽ രാത്രി ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് സ്കൂട്ടറിൽ പോയ യുവതിയെ പിന്തുടർന്നെത്തി പുറത്തു പിടിച്ച് തള്ളിയിട്ട് പരിക്കേൽപ്പിച്ച കേസിൽ യുവാവിനെ പെരുമ്പെട്ടി പോലീസ് അറസ്റ്റ് ചെയ്തു. വായ്പൂർ കോട്ടാങ്ങൽ പുത്തൻപുരയിൽ ഇരുപതുകാരൻ വിഷ്ണുമോനാണ് അറസ്റ്റിലായത്. വായ്പൂർ സ്വദേശിനിയെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പതിനാറിന് രാത്രി എട്ട് നാൽപ്പത്തി അഞ്ചിന് ശാസ്താംകോയിക്കൽ വെച്ചാണ് ഇയാൾ ഇപ്രകാരം ആക്രമിച്ചത്. നാട്ടുകാരുടെ സഹായത്തോടെ മല്ലപ്പള്ളിയിൽ നിന്നാണ് യുവാവിനെ പോലീസ് പിടികൂടിയത്. മല്ലപ്പള്ളിയിലുള്ള ഒരു ഹോട്ടലിലെ ജീവനക്കാരനാണ് ഇയാൾ. ആക്രമണത്തിൽ സ്കൂട്ടറിൽ നിന്നും മറിഞ്ഞ് റബ്ബർ തോട്ടത്തിൽ വീണ് യുവതിയുടെ ഇടത് കൈ റിസ്റ്റിന് പൊട്ടൽ സംഭവിച്ചിരുന്നു. ജൂൺ പത്തൊൻപതിന് യുവതി പെരുമ്പെട്ടി പോലീസിന് മൊഴി നൽകി. തുടർന്ന് പോലീസ് കേസെടുത്തു. ഇതറിഞ്ഞ പ്രതി ഒളിച്ചുമാറി താമസിക്കുകയായിരുന്നു. തുടർന്ന് ഇയാൾ ജോലി ചെയ്യുന്ന ഹോട്ടലിന് മുന്നിൽ നിന്ന് സ്ത്രീകളെ ശല്യം ചെയ്യുന്നതായി കണ്ട് നാട്ടുകാർ പിടികൂടി തടഞ്ഞുവെച്ച് പോലീസിനെ അറിയിച്ചു. സ്ഥലത്തെത്തി അന്വേഷണം നടത്തിയപ്പോൾ ഇയാൾക്ക് ദേഹാസ്വാസ്ഥ്യം ഉണ്ടായതിനെ തുടർന്ന് മല്ലപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെന്ന് അറിഞ്ഞു. പോലീസ് എത്തി ചോദ്യം ചെയ്തപ്പോൾ യുവതിയെ ആക്രമിച്ചത് താനാണെന്ന് സമ്മതിച്ചു. തുടർന്ന് കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. പോലീസ് ഇൻസ്പെക്ടർ ബി സജീഷ് കുമാറിന്റെ മേൽനോട്ടത്തിൽ എസ് ഐ പി ബി ബോസിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. S C P O Sony മോനും അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. News bureau, Pathanamthitta.